നിർത്തുന്നില്ല കരച്ചില്.
രാവിലെ കൊച്ചിനെ ഡേക്കറി വിട്ടാണ്. 2-3 ദിവസമായാലും തുടങ്ങിയിട്ട്. പക്ഷെ രാവിലെ കരച്ചിൽ സഹിക്കാൻ പറ്റത്തില്ല. കൊച്ചിനെ ഡേക്കറിലേക്ക് വിട്ടതിന് ശേഷം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇന്ന് മോർണിംഗ് ഡ്യൂട്ടി ആയിരുന്നു. അപ്പം എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞു, നേരെ ചുക്കിനെ കൊണ്ടുവരാൻ വേണ്ടി വന്നേക്കുവാണ്. ഇനി നേരെ പോയിട്ട് നമുക്ക് എസക്കുട്ടിനെ കൊണ്ടുവരണം. എസക്കുട്ടിനെ ഡേക്കറി വിടാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ മൂന്നാമത്തെ ദിവസമാണേ. പക്ഷേ എല്ലാ ദിവസവും ഭയങ്കര കരച്ചിലാണ്. പിന്നെ ആദ്യത്തെ ദിവസമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡേക്കറിലൊക്കെ പോയിട്ട് വന്നതിന് ശേഷം നമ്മളെ പിടിച്ചിരിക്കുക. പുള്ളിയുടെ ഉള്ളിലൊരു ചെറിയ പേടിയുണ്ട്. കാരണം വെച്ചാൽ എല്ലാവരെയും കാണുന്ന സ്ട്രേഞ്ചേഴ്സ് ആണല്ലോ. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കൊണ്ട് നമ്മൾ വിടുകയല്ല ചെയ്തത്. 2-3 ദിവസം നമ്മൾ കൊണ്ടുവന്ന് അവിടെ പോയി നമ്മളൊപ്പമൊക്കെ ഇരുന്നു. എങ്കിൽ പോലും അവന് ശീലമാകാത്തത് കൊണ്ടുള്ള ചെറിയ വിഷമമുണ്ട്. അങ്ങനെ ഹെവി ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ
രാവിലെ പോയപ്പോ പുട്ടിയൊക്കെ അടിച്ച് പോയതാ. പക്ഷെ ഇപ്പൊ കണ്ടു കഴിഞ്ഞതോ എവിടെന്നോ ചാടി വന്ന പോലെയുണ്ട്. ഭയങ്കര മടുപ്പ്. അതായത് ഒത്തിരി കാലം കൂടി ഇത്രയും തിരക്ക് വാർഡിലായത്. ഈ വിന്റർ ക്ലൈമറ്റില് ഉണ്ടാകാത്ത ജലദോഷം പനിയൊന്നും പോലത്തെ അസുഖങ്ങളല്ല കേട്ടോ. എല്ലാ വിധത്തിലുള്ള രോഗങ്ങളും വരും. ഏറ്റവും കോമൺ ആയിട്ടുള്ള ഒരു സാധനമാണ് സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, ഛർദി, എന്താണ് വയറിളക്കം, അങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ള അളിഞ്ഞ അസുഖങ്ങളും ഉണ്ട്. അപ്പം അതിന്റെ സീസണാണ്.
ഭയങ്കര തിരക്കാട്ടോ. ഇപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ തിരക്ക്. രാവിലെ ഞങ്ങൾ രണ്ടുപേരോടെ എസക്കുട്ടിനെ ഡേക്കറി കൊണ്ട് വിട്ടു, 6:30-ക്ക് വിട്ടു. അതിന് ശേഷം ചിക്കുനെ വിട്ടു. അതിന് ശേഷം ഞാൻ ഡ്യൂട്ടിക്ക് പോയി, പിള്ളേർ സ്കൂളിൽ പോയി. ഇനി കൊച്ചിനെ എടുക്കണം. ഇനി അവൻ ചെന്ന് കഴിയുമ്പോൾ അവൻ്റെ സിറ്റുവേഷൻ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
ഭയങ്കര, അതോ ഇപ്പൊ ഈ ദിവസങ്ങളിൽ ഭയങ്കര മനസ്സിന് വിഷമമാണ്. കാരണം അല്ലേ, ഇത്രയും കാലം അവൻ നമ്മുടെ കൂട്ടത്തില് ആരേലും ഒരാൾ മാറിയെടുക്കാനുണ്ടായിരിക്കും വെച്ചിട്ട്.
അതന്നെ. ആ നിർവികാരനായിട്ടിരിക്കുമായിരിക്കും പുള്ളിക്കാരൻ.
കാരണം നമ്മള് അതെ സ്ട്രൈറ്റ് മൂന്നാമത്തെ ദിവസമാണ് രാവിലെ 6:30-ക്ക് വിടുന്നത്. ആദ്യത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു. പിന്നെ ആ രാത്രി അവൻ അത്യാവശ്യം ഉറങ്ങി അല്ലേ, ഇടയ്ക്ക് എഴുന്നേറ്റ്.
അല്ല, അവൻ പേടിയായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഓടി കെട്ടിപ്പിടിക്കായിരുന്നു.
പക്ഷെ ഇന്നലെ അവൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അവന്റെ. ഇങ്ങനെ ഞെട്ടി എഴുന്നേക്കണു, പാല് കുടിക്കണു, എഴുന്നേറ്റിരുന്നിട്ട് ഇങ്ങനെ എന്നെ നോക്കണു. അതായത് ഞാനില്ലാത്തതാണ് അവന് <laughs> ഭയങ്കര ഫീലിങ്സ്. അപ്പം ഉറക്കവും ശരിയായിട്ടില്ല. ഇന്ന് 6:30-ക്ക് വിടാൻ നേരത്ത് ഭയങ്കര വിഷമിച്ച് കരയുമായിരുന്നു. ഭയങ്കര ചങ്ക് പറക്കണ വേദനയിലാണ് വിട്ടിട്ട് പോയത്.
പക്ഷെ ഇതൊന്നും നമുക്ക് ചെയ്യാണ്ടിരിക്കാൻ നിവൃത്തിയില്ല, ലൈഫാണ്.
അതെ, നമ്മളങ്ങനെ പഠിപ്പിച്ചല്ലേ പറ്റുള്ളൂ.
ഇനി ചെന്നിട്ട് വേണം എന്താ ഉണ്ടാക്കണേ, പിള്ളേർക്ക് എന്താ ഉണ്ടാക്കണേ, നമുക്ക് എന്താണ് ഉണ്ടാക്കണേ ആണ്.
പിള്ളേർക്കുള്ള ഫുഡില്ല, നമുക്കുള്ള ഫുഡില്ല. ചങ്ക് പറക്കണ വേദനയാണെങ്കിലും പിന്നെ നമ്മൾ ചിന്തിക്കുമ്പം ഇവിടെയുള്ളവരാണേലും ചിന്തിക്കുന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാല് കുഞ്ഞുങ്ങളെന്നും നമ്മുടെ ചിറകിനടിയിൽ ഇരിക്കാനുള്ളവരല്ലല്ലോ. അവരെ എത്രയും പെട്ടെന്ന് ഇൻഡിപെൻഡന്റ് ആക്കുക എന്നുള്ള, എത്രയും പെട്ടെന്ന് പറഞ്ഞാൽ അവരെ അവരുടെ ഏജിനനുസരിച്ച് അവർക്ക് ഓരോരുത്തർക്കും പറ്റുന്ന രീതിയിൽ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ ഇവിടുത്തുകാര് പെർഫെക്റ്റ് ആയിട്ട് ചെയ്തു കൊടുക്കും. അപ്പം അങ്ങനെ വെച്ച് നോക്കി കഴിയുമ്പോഴേക്കും നമ്മൾ വിഷമിച്ച് അല്ലേ ചിറകിനടി പിടിച്ചോണ്ടിരിക്കണതാണ് നമ്മൾ അവനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹം.
ഏറ്റവും വലിയത്.
അവൻ്റെ ഏജ് ഗ്രൂപ്പിലുള്ള പിള്ളേരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, കളിക്കുക, ചിരിക്കുക, അങ്ങനെ ഒരുപാട് ഡെവലപ്മെന്റ് സംഭവങ്ങളൊക്കെ അവൻ അവിടെ നിന്നും കിട്ടാനുണ്ട്. അപ്പൊ അത് മനസ്സിലാക്കി നമ്മൾ ഇച്ചിരി വേദനയോടെ ആണേലും അവനെ കൊണ്ട് വിടുന്നു, നമ്മളും ജോലിക്ക് പോകുന്നു. നമ്മുടെ നോർമൽ ലൈഫ് റെഗുലർ ആയിട്ട് ഇങ്ങനെ റൺ ചെയ്യണം അല്ലേ?
ഇവിടുത്തെ എസക്കുട്ടി പോകുന്ന ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ പാർക്ക് ഭയങ്കര വലിയ പാർക്കാണ്.
അതെ,
ഭയങ്കര നേരം പോക്കായിരിക്കും ഇവന്.
അടിപൊളിയായിരിക്കും.
ഇവനിതിനോടൊന്ന് യൂസ്ഡ് ആയാൽ മതി.
ഇതാണ് എസക്കുട്ടിയുടെ ഡേ കെയർ. ഇതിൻ്റെ ഒരു സൈഡിലൂടെയാണ് നമ്മൾ കയറി പോണേ.
അതെ. പിന്നെ എപ്പോഴും എല്ലാ ഡേ കെയറിലുള്ള പോലെ തന്നെ പീക്കിരി പിള്ളേരുള്ളടത്ത് നമ്മള് കേറിയിട്ട് അപ്പം അത് ലോക്ക് ചെയ്തില്ലെങ്കിൽ ബിരുദന്മാര് ചാടി ഇറങ്ങി പോകും. ഒരു പഴയ ബിൽഡിംഗ് ഉണ്ടോ? പഴയതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് 100 വർഷമാണോ അത്?
അതിൽ കൂടുതലുണ്ട്.
100 വർഷത്തിലും പഴയ ഡേ കെയർ ഇത്.
അത് ഇവിടുത്തെ ഫസ്റ്റ് ഡേ കെയർ ആണ് ഇവിടുത്തെ. അപ്പം
അതായത് ഈ ഏരിയ പാസേലെ. അപ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ സമ്മറിൽ ഇത് റിനോവേറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ പുതിയ സ്ഥലത്തേക്ക് മാറ്റും അവരെ.
നമ്മൾ വീടിനടുത്ത് മാളും ചെക്കിയൊക്കെ പോയ സ്ഥലത്ത് ഇത്തവണ നമ്മൾ അപ്ലൈ ചെയ്തിട്ട് കിട്ടിയില്ല.
കാരണം ഈ വർഷം, അതായത് ഇവരുടെ ഏജിൽ ഡേ കെയർ സെർച്ച് ചെയ്യുന്ന ആ ഒരു ഗ്രൂപ്പ് പിള്ളേരെന്ന് പറയുന്നത് എണ്ണം കൂടുതലാണ്, ആളുണ്ട്.
വെയിറ്റ്, 1000 പിള്ളേർ
അപ്പോൾ അതുകൊണ്ട് ഡേ കെയർ അതുകൊണ്ട് നമുക്ക് കിട്ടി, നമ്മൾ സെർച്ച് ചെയ്ത് കൊടുത്ത് കിട്ടിയില്ല.
ഇത്തവണ ആയി എന്നാണ് പറയുന്നത് അല്ലേ?
ഹലോ, ഇന്ന് ഡേ കെയർ കഴിഞ്ഞു കേട്ടോ. പോവാം.
ഇന്ന് -22 ആയിരുന്നു രാവിലെ. ജാക്കറ്റൊക്കെ ഇടണ്ടേ നീ? ആ നീ മാറത്തെ, നീ പേടിച്ച്
ഓ ഏ, എന്റെ ജാക്കറ്റ് ഇടണ്ടേ?
ജാക്കറ്റ് ഇടണ്ടേ?
നമുക്ക് പോണ്ടേ, വീട്ടിൽ പോവാം. നമ്മള് പോവാന്നെ, വീട്ടിൽ പോവാണ് ചക്കരെ. ആ ഒരു കരയില്ലേടി ചക്കരെ. എന്റെ മാളി ചേച്ചി സ്കൂൾ വിട്ട് വരുന്നുണ്ട്. മാളി ചേച്ചി കയറി ലിഫ്റ്റ് കൊടുക്കണ്ടേ നമുക്ക്? കൊച്ചു കരച്ചില്ല. എങ്ങനെയുണ്ടായിരുന്നു മാളുന്ന് സ്കൂള്?
നല്ലായിരുന്നു.
ആണോ?
മാളേന്റെ സ്കൂളിന്റെ അടുത്താണ് കൊച്ചിന്റെ ഡേ കെയർ അല്ലേ?
ആ അടുത്താണ്.
ഞാനോർത്ത് അവിടെയാന്ന്.
അല്ലല്ല, ഇതിലെയാ നമ്മൾ കയറുന്നത്. ഇവിടെ അവന്റെ ഗ്രൂപ്പ്.
ആ.
മാളുവിന്റെ സ്കൂൾ ഓപ്പോസിറ്റ്, കൊച്ചിന്റെ ഡേ കെയർ ഇവിടെ.
ഉം.
എല്ലും കപ്പ ഇഷ്ടല്ലേ മാളു?
ആ.
കഴിക്കില്ലേ?
ആ.
യെസ്. നമ്മൾ പുതിയൊരു ഡിസിഷൻ വീട്ടിലെടുത്തേക്കണെയാണ്. നമ്മളെ കഴിക്കുന്ന എന്താണോ ഫുഡ്, ആ ഫുഡാണ് എല്ലാവരും കഴിക്കുന്നത്. പരമാവധി നമ്മൾ അങ്ങനെ ഫോളോ ചെയ്യാൻ നോക്കും. തീരെ നിവൃത്തിയില്ലെങ്കിൽ മാത്രമാണ് നമ്മൾ എന്താണ് ബാക്കപ്പ് ഓപ്ഷനിലോട്ട് പോകത്തുള്ളൂ.
നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട്, നമ്മൾ ഇത്രയും പേരുള്ളത് കൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ കുറേ ദിവസത്തേക്ക് ഉണ്ടാക്കി വെക്കാൻ പറ്റത്തില്ല. പിന്നെ ആ ഒരു ദിവസമൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുമേ. മാക്സിമം നമ്മൾ അന്നന്ന് ഉണ്ടാക്കി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിക്കാൻ പറ്റും.
ഫ്രഷ് ആയിട്ട് കഴിക്കാൻ പറ്റും.
അത് കുറച്ച് കഷ്ടപ്പാടാണെങ്കിൽ നമ്മൾ ഉണ്ടാക്കി ശീലിക്കാന്നൊരു ഓപ്ഷനാണ് ഇപ്പം നമ്മളെ സംബന്ധിച്ചുള്ള.
പിന്നെ അത് തന്നെയല്ല, നമ്മളിപ്പം ഒരു ടൈപ്പ്, അതായത് എല്ലാവർക്കും ഒരേപോലത്തെ ഫുഡ് ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ ഇപ്പൊ എസ്കുട്ടിനും കഴിക്കാൻ തുടങ്ങിയേക്കണോണ്ട് അവന് എരിവ് അത്ര പറ്റത്തില്ല.
പറ്റത്തില്ല.
പക്ഷെ എന്നാലും അവനും കഴിക്കാൻ തുടങ്ങിയേക്കുന്നോണ്ട് എരിവ് കുറച്ചിട്ടുള്ള പോർഷൻ അവനുള്ള എടുത്ത് മാറ്റിയിട്ട് ബാക്കി നോർമലായിട്ട് അല്ലേ?
കാരണം അല്ലെങ്കിൽ നമ്മൾ ഓടി എത്തില്ല സമയത്ത്, നമ്മുടെ കാര്യങ്ങളൊന്നും നടപടിയാവത്തില്ല.
ആ ആളാം വീതം പലർക്ക് പല ടൈപ്പ് ഫുഡൊക്കെ ഉണ്ടാക്കി നമ്മളങ്ങനെ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മുടെ പ്ലാനുകളും നമ്മുടെ കാര്യങ്ങളൊക്കെ എപ്പോഴും ചേഞ്ച് ആയിക്കൊണ്ടേയിരിക്കും.
ശരി,
പുള്ളി കരച്ചിലൊക്കെ നിർത്തിന്ന് തോന്നുന്നു. പുള്ളി എന്തോ വർത്താനം പറയാൻ തുടങ്ങുമായിരുന്നല്ലേ മാളു?
ആ.
സൺലൈറ്റ് വരുമ്പോഴേക്കും എന്നാലേ മാജിക് ആണോ മിറാക്കിൾ ആണോ ഒന്നും പറയാൻ പറ്റില്ല, അത്ര സന്തോഷാണ്. അങ്ങനെ വീടെത്തി.
അങ്ങനെ അടുത്ത അംഗം തുടങ്ങാം അല്ലേ?
അതെ.
എന്റെ പൊന്നേ.
ആ അന്നു പൊന്നാര്, ഇതെന്നാ? ഓ ചേച്ചി, മാലി ചേച്ചി. ഇപ്പൊ ചേട്ടൻ വരും. ചക്ക ചേച്ചി ഓൾറെഡി വന്നു. ഹായ്. ബാ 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 ബാ.
ഇവന് സംശയമാ, ഇനി എന്നെ ഏൽപ്പിച്ചിട്ട് പോവാണോ?
അതെ, റുട്ടീൻ ആവാനായിട്ടൊരു കുറച്ച് ദിവസങ്ങൾ എടുക്കുമല്ലോ.
ബിഫോർ നീ എന്നോട് മാഡം വണ്ടിയില്ല, ഞാൻ കണ്ടില്ല. അവനെ ഡയറ്റ് എടുത്തത് ഞാൻ വന്ന വഴിക്ക് വണ്ടിക്കകത്ത് കയറി.
ചക്കി എങ്ങനെ ഉണ്ടായിരുന്നു? സ്കൂളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതാണ്.
ആണോ? എപ്പോഴാ വന്നേ?
പക്ഷേ 2 മണിയായപ്പോ.
2 മണിയായി വന്നായിരുന്നോ?
അല്ലേ?
നീ വന്നിട്ട് പാപ്പം കുടിക്കണം.
ഓഹോ ഓഹോ, ആ ഇല്ല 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 ഇല്ലാടി ഇല്ലാടി.
ഓ ഓ എന്റെ പൊന്നെ.
ഓ ഓഹോ, മമ്മ എടുക്കാടി പൊന്നെ. ബാ അടി മമ്മ. ആ ഡാഡ. ഓ ആ പപ്പ പപ്പ മമ്മ എല്ലാരും ഉണ്ട് കേട്ടോ.
എന്തോ ഉണ്ട്, എല്ലാരും ഉണ്ട്.
പാവമുണ്ട്.
എനിക്കെടുക്കാൻ പറ്റുക
ഈ ചേച്ചി.
എന്നായിരുന്നു മോളെ ഫുഡ് ഉണ്ടായിരുന്നോ?
ഫുഡ് കിർണല വിത്ത് സോസ്, മീനും പൊട്ടാറ്റോ മിക്സ് ചെയ്ത ടൈപ്പ് ഫുഡ്.
ഓ എന്റെ കൊച്ചുമണിയാണ് അമ്മയുടെ കൊച്ചുമണിയാടാ.
ആണോ? ആ ഓ പാപ്പ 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 എന്ന് പറ.
ആ പാപ്പ പാപ്പ പാപ്പ. ഓ തരാനേ എന്റെ പൊന്നെ മതി.
അയ്യോ മതി.
ഇന്നലെ ഈവനിങ് ഡ്യൂട്ടി ആയിരുന്നു. അപ്പോൾ ഈവനിങ് ഡ്യൂട്ടി കഴിഞ്ഞ് ഞാൻ എത്തിക്കഴിഞ്ഞപ്പോൾ രാത്രി 9:45. അപ്പോൾ രാവിലെ ഇവന് ഡേ കെയറിൽ ഇവന് ബുക്ക് ചെയ്തേക്കുന്ന ടൈം മോർണിംഗ് ടൈമാണ്. അപ്പോൾ രാവിലെ ഡേ കെയറിൽ വിട്ടു. അത് കഴിഞ്ഞിട്ട് കൊച്ചു വരുന്നതിന് മുമ്പ് എനിക്ക് ഡ്യൂട്ടി തുടങ്ങുമല്ലോ. ഞാൻ 12 മണി ആയപ്പോഴേക്കും ഡ്യൂട്ടിക്ക് പോയി. രാത്രി 9:45 ആകുമ്പോഴാണ് വരുന്നത്. അപ്പോൾ ഇന്നലെ ഫുൾ ഡേ അവന് പാൽ കുടിക്കാൻ കിട്ടിയില്ല, എന്നെ കണ്ടുമില്ല. അപ്പൊ അതിൻ്റെ ആയിരുന്നു ഇന്നലെ അത്രയും വിഷമായത്.
ആ ഇന്നലെ രാവിലെ ഞാൻ ഡേക്കറി പോയി. അന്ന് ചിക്ക് ഇവിടെ ഫ്രീ ആയിരുന്നു. അന്ന് കഴിഞ്ഞിട്ട് ഈവനിങ് ഡ്യൂട്ടി തുടങ്ങി. അന്ന്
മിനിങ്ങാന്ന് മോർണിംഗ് ഡ്യൂട്ടി ആയിരുന്നു. അപ്പം മോർണിംഗ് ഡ്യൂട്ടി കഴിഞ്ഞ് അവനെ കൂട്ടിക്കൊണ്ടുവന്ന് ഇഷ്ടം പോലെ ടൈമുണ്ട്. ഈവനിങ്ങും നൈറ്റും ഒക്കെ ഒരുമിച്ചായിരുന്നല്ലോ. പക്ഷെ ഇന്നലെയാണ് പണിയായത്. അവന് ഭയങ്കര
എന്താണ് കഴിക്കാനുള്ള ചിക്കു? എന്തെങ്കിലും നടപടിയാവോ? നല്ല
നല്ല സേസം ബ്രെഡ് ഇതുണ്ട്.
ബ്രെഡ് ബ്രെഡ് കഴിച്ച് കഴിച്ച് മടുത്തെന്ന് പറഞ്ഞ പോലെ.
ഏഷ്യായിട്ട് ഉണ്ടാക്കാം.
ഏഷ്യ ഉണ്ടാക്കിക്കോളോ. സത്യം പറഞ്ഞാൽ ഇപ്പൊ ഏഷ്യ ഉണ്ടാക്കാൻ എളുപ്പമായതുകൊണ്ട് നമുക്ക് കഷ്ടപ്പെടില്ലാത്തതുകൊണ്ട് അല്ലേ? എന്നാ ഉണ്ടാക്കാം. എന്നാ സന്തോഷമായോ? ചേട്ടായി വന്നില്ല. ജോണിക്കുട്ടി ആണെങ്കിൽ ഒരു കൂട്ടുകാരനെ എടുത്ത് പോയതാണ് സ്കൂൾ കഴിഞ്ഞിട്ട്. ഇപ്പൊ വരും.
ഓ പയ്യെ പയ്യെ ഇങ്ങോട്ട്.
പറഞ്ഞു വീഴില്ലേ, പറഞ്ഞു വീഴില്ലേ.
പിള്ളേരുടെ ഡ്രസ്സ് ഓരോ വെതറിനനുസരിച്ചുള്ള ഡ്രസ്സും എടുക്കലാണ് ഏറ്റവും വലിയ തലവേദന.
കഴിഞ്ഞ ദിവസം നമ്മള് മറ്റേ പച്ചക്കപ്പ് മേടിച്ച് അതിന്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് കട്ട് ചെയ്ത് ഫ്രീസർ വെച്ചായിരുന്നു കേട്ടോ.
പച്ചക്കപ്പ വാങ്ങിച്ചിട്ട് അപ്പൊ എളുപ്പമുണ്ടല്ലോ.
അപ്പൊ വാഷ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പം നേരെ നമ്മൾ പുഴുങ്ങിയാൽ മതി.
ഏത് സോർബിട്ട് പറഞ്ഞേ?
എന്നാ കശിക്കുട്ടി തിന്നുന്നേ? ബ്രെഡ് തിന്നുവാണോ?
ഓ, ഞാനത് മറന്നു കേട്ടോ. കാരണം നമുക്ക് കപ്പയും എല്ലും മാത്രം മതി എല്ലും കപ്പ ഉണ്ടാക്കാനായിട്ട്. കാരണം അരപ്പെല്ലാം ഇതിന്റെ അകത്ത് ഉണ്ട്.
ആണ്.
ഞാനിപ്പോ മഞ്ഞപ്പൊടി ഇട്ടാൽ കൂടി പോരാ.
അതായത് നമ്മളെ ഇവരുടെ വീഡിയോ ചെയ്തില്ലായിരുന്നോ സ്പൈസി യൂത്തിന്റെ? പല എല്ലാ രാജ്യങ്ങളിലേക്കുള്ള ആൾക്കാർക്കൊക്കെ വാങ്ങിച്ചു, അയച്ചു കൊടുത്തു. രണ്ടാമത്തെ ട്രിപ്പ് വാങ്ങിച്ചു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു കേട്ടോ.
പുറം രാജ്യത്തുള്ളവര് അല്ല, നമ്മളെ സംബന്ധിച്ച് നാട്ടിൽ അതേ ടേസ്റ്റിൽ ഫുഡ് കഴിക്കാൻ പറ്റുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ശരിക്കും പരസ്യം പോലെ അങ്ങനെ നമ്മൾ പറയണല്ല കേട്ടോ. നമ്മള് കഴിച്ചിട്ട് നമുക്ക് ഇഷ്ടമായതുകൊണ്ട് പറയാം, നമുക്കതുപോലെ തോന്നി കഴിച്ചിട്ടല്ലേ.
അതുപോലെ US നിന്നും ഓസ്ട്രേലിയയിൽ നിന്നൊക്കെ എനിക്ക് തന്നെ മെസ്സേജ് അയച്ചായിരുന്നു. അതായത് നിങ്ങൾ പറഞ്ഞ സാധനം വാങ്ങിച്ചു ഇഷ്ടപ്പെട്ടു, വീണ്ടും ഞങ്ങൾ ഓർഡർ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട്.
ഓ, കപ്പ ബിരിയാണി ഒരു രക്ഷയില്ല. പോർക്ക് കറി, എല്ലാ സാധനവും എല്ലാത്തിനും ഭയങ്കര ടേസ്റ്റ്.
അല്ല, നമ്മൾ പറയുമ്പോൾ പരസ്യം പോലെ തോന്നും. സത്യം പറഞ്ഞാൽ പരസ്യമല്ല, ഇഷ്ടപ്പെട്ട സാധനം നമ്മൾ വേറൊരാളും കൂടെ വാങ്ങിച്ച് കഴിച്ച് അതേ ടേസ്റ്റ് കിട്ടിയെന്നൊക്കെ അറിയുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ?
സത്യം. അത് നമ്മുടെ നാടൻ ഫുഡിന് മാത്രല്ല നമുക്ക് അങ്ങനെ അത്രയൊരു ഫീലിങ്സ് വരുന്നത്.
ഇതുണ്ടോ?
ഓ അയ്യോ, അത് സക്സസ് ആയില്ലപ്പോ. കാരണം നമ്മൾ ഏറ്റവും അധികം മിസ് ചെയ്യണത് സംഭവം നാട് വിട്ടിരിക്കുമ്പോ അതാണല്ലോ.
അതാണല്ലോ.
പിള്ളേര് ജോണിക്കുട്ടി വന്നേ, ഞാൻ പേടിപ്പിക്കാൻ പോവാ.
ജോണിക്കുട്ടി, നീ പണ്ട് കുറച്ച് നേരം പറയുന്നു. ഞാൻ ഇപ്പൊ കള്ളം പറയില്ല, മമ്മ ഇപ്പൊ ഭയങ്കര മാടായിരിക്കുക.
എനിക്ക് സമയത്ത് You cook my brother.
Mama to വേറെ വന്നു.
എനിക്കറിയാം.
ജോണിക്കുട്ടി എന്നാണ് താമസിച്ചേ?
ഞാൻ എന്റെ ഫ്രണ്ടിട്ടാണ് നമ്മൾ കളിച്ചോണ്ടിരുന്നാണ്.
അവിടെ എന്നാ ചെയ്യായിരുന്നു? റോബ്ലോക്സ് ആണോ കളിച്ചേ?
റോബ്ലോക്സും ഉണ്ടാവും. ആദ്യം നമ്മൾ പോയിപ്പോ റോബ്ലോക്സ് ചെയ്യില്ല.
ഗെയിം കളിച്ചോണ്ടല്ലേ വരാൻ മടി പിടിച്ചിരുന്നതാ?
ആദ്യം പോകുമ്പോ നമ്മൾ ഹോംവർക്ക് ഉള്ള ദിവസമാണെങ്കിൽ നമ്മൾ നേരെ പോയിട്ട് ഹോംവർക്ക് ചെയ്യും.
ഹോംവർക്ക് ചെയ്യോ?
ഹോംവർക്ക് ചെയ്തിട്ട് അന്ന് ഇന്നത്തെ ദിവസം പോലെ നമ്മൾ ഹോംവർക്ക് ചെയ്തിട്ട് അവന്റെ സിസ്റ്റർ ഉണ്ടാണ്, വലിയ സിസ്റ്ററാണ് അവള്.
ഉം.
മറ്റേ അവനാണെങ്കിൽ വേസയില് പോയാണേ, വേസ്റ്റ് ബാത്റൂമിൽ പോവാനേ.
ഉം. ഉം.
അപ്പുറാണെങ്കിൽ അവളുടെ ബിഗ് സിസ്റ്റർ ആണെങ്കിൽ വന്നിട്ട് എനിക്ക് അവിടെ വന്നിട്ട് പറഞ്ഞു, നീ അവർക്ക് പറഞ്ഞില്ലെന്ന്. എന്നിട്ട് അവൻ കളിച്ചിട്ട് മറ്റേ ബിഗ് സിസ്റ്റർ ഒളിച്ചിരുന്നു.
ഉം.
എന്നിട്ട് വന്നപ്പോഴാണെങ്കിൽ പീഡിപ്പിച്ചു. അത് കയ്യിൽ മറ്റേ കളിച്ചുന്ന തോക്കില്ലേ, അത് തേയ്മോ ഇട്ടിട്ട് നമ്മളെ വെടിവെച്ചാൻ നോക്കിയിട്ട് നമ്മൾ മേലിൽ ഓടിപ്പോയി.
ഉം. ഉം. ഉം.
എന്നിട്ട് നമ്മൾക്കാണെങ്കിൽ വലിയ തോക്കുണ്ടാണ്, ഇങ്ങനത്തെ ലോങ് അതുപോലത്തെ.
ആ. ഉം.
അതുകൊണ്ട് നമ്മൾ അതുകൊണ്ട് ഷൂട്ട് ചെയ്യാൻ പോയി. എന്നിട്ട്
റൈഫിൾസ് വെച്ച് തോക്ക് കളിക്കുമായിരുന്നോ?
റിയൽ ലൈഫിലല്ല. ഞാൻ എന്നിട്ട് അവൻ നമ്മൾ ഹോംവർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്കറിയില്ലാണോ എന്താണ് എൻ്റെ ഹോംവർക്ക്. പക്ഷെ അപ്പോൾ ഞാൻ പോണ സമയത്തിലാണെങ്കിൽ ഞാൻ എൻ്റെ ബാഗ് നോക്കിയപ്പോൾ എല്ലാം ഉണ്ടോന്ന്. അപ്പോഴാണ് അറിഞ്ഞ എനിക്ക് മൊണിഷ്ത കിട്ടീന്.
ഉം.
മൊണിഷ്ത കഴിഞ്ഞിട്ട് ഞാൻ ചെയ്തില്ല അത്, പക്ഷെ ചെയ്യണം.
ഉം.
എന്നിട്ടാണെങ്കിൽ ഞാൻ പോണ സമയക്കാലം മുന്നേ ആദ്യം ഞാൻ ആ പട്ടികൾ വന്നേ, ആ പട്ടികൾ കുറേ നേരത്തേക്ക് കുറച്ചു. അപ്പൊ ഏറ്റവും കുഞ്ഞു പട്ടിയില്ലേ, ആ കുഞ്ഞിന് ഒരു കുഞ്ഞു പട്ടിക്ക് ഒരു കുഞ്ഞു ബോളുണ്ട്. അതുകൊണ്ട് ഞാൻ എറിഞ്ഞപ്പോൾ അത് ഓടിപ്പോയിട്ട് ക്യാച്ച് ചെയ്തു.
ഉം.
എന്നിട്ട് എനിക്ക് എറിഞ്ഞു തന്നു.
ഉം. ഉം.
അതുപോലെ കളിച്ചു, പട്ടി കൊണ്ട് കളിച്ചിട്ട് അതുപോലെ. പക്ഷെ റോബ്ലോക്സിലെ കളിച്ചത് എന്താണെന്നറിയാം?
ഉം.
പോലീസിന് ഉണ്ടാ ഗെയിംസ് ഉണ്ടായിരുന്നു, റൈവൽസ് ഉണ്ടായിരുന്നു. പക്ഷെ റൈവൽസ് തന്നെ ആദ്യം ഞാൻ പോയിപ്പാണെങ്കിൽ എനിക്ക് പറ്റില്ല, because അത്ര എനിക്ക് ജോയിൻ ചെയ്യാൻ പറ്റില്ല ആരെയും എൻ്റെ ഫ്രണ്ട്സ്, അവൻ്റെ ഫ്രണ്ട്സിനെ, because our play ചെയ്യാനില്ല റൈവൽസ്.
ഉം. ഉം.
അതുകൊണ്ട് ഞാൻ അവനെ പോയിട്ട് ഞാൻ പോലീസിനെ അത് കളിച്ചു. വന്നിട്ട് വണ്ടീനെ കളിച്ചു. പിന്നെ
കൈ കഴുകുന്നുണ്ടോ? കേട്ടോ. ഇവിടെ ബെല്ല ബെല്ല ചോദിക്കുന്നേ.
ഹലോ ഹലോ,
എല്ലാരും ബ്രെഡ് തിന്നുവാണ്. നമുക്ക് ഏഷ്യാഡ് തിന്നാൻ എപ്പോഴാ ഒരു മൂഡ് വരണെന്ന് പറയാൻ പറ്റില്ല.
നിന്റെ ഡ്രീം ഗെയിം എന്താടി മാളു?
അപ്പൊ അതുകൊണ്ട് കട്ട് ചെയ്ത് ഫ്രീസറിൽ കയറ്റി വെച്ചേക്കുവായിരുന്നു അല്ലേ?
നിന്റെ ഡ്രീം മറ്റേ ഗെയിം എന്താ?
തരും. അത് ഡിങ്ങനെ അടിക്കുമ്പോഴേക്ക് ഡോറ അവിടെ വരും. വോൾട്ടാ
എന്നതാ ഡ്രീം? എന്നതാ?
ഡ്രീം ഗെയിം. ഞാൻ പറഞ്ഞു എന്ത് വേണമെങ്കിൽ എഴുതി കഴിഞ്ഞ തന്നിട്ട് അത് ആക്ച്വലി ആ ഡോറ മുന്നിൽ സെക്കൻഡിൽ വരും.
എന്റെ എന്താണെന്നറിയോ?
ആ
എന്റെ എന്താണെന്നറിയോ?
ഫുഡ് വേണം, ആ സെക്കൻഡിൽ അവിടെ വരും.
റോബ്ലോക്സ്. അത് മാത്രം എനിക്കിഷ്ടം.
Well well well.
പക്ഷെ അതാണെങ്കിൽ കൊറേ കാര്യങ്ങൾ ചെയ്യണം.
വീഡിയോ ഗെയിം നമ്മളങ്ങനെ എൻകറേജ് ചെയ്യുന്ന കാര്യമല്ല. എല്ലാ കാര്യത്തിലും ഒരു ലിമിറ്റേഷൻ വേണം എന്നുള്ളത് കൊണ്ടും.
പക്ഷേ ടോക്ക ബോക്ക വീഡിയോ ഗെയിം അല്ല, അത് എഡ്യൂക്കേഷണൽ ആണ്.
അതെ, ക്രിയേറ്റിവിറ്റി.
അത് മൈൻക്രാഫ്റ്റും
മൈൻക്രാഫ്റ്റ് എഡ്യൂക്കേഷൻ അത് കളിക്കാറുണ്ടോ?
ആ
അത് എനിക്ക് ലോത്ത ചെയ്യല്ലോ. ഞാൻ ചെയ്യുമ്പോ എനിക്ക് അതിർത്ത് സ്കൂളിൽ കോഡ ചെയ്യുമ്പോൾ ചെയ്യില്ല എനിക്ക്. ഞങ്ങളുടെ കോഡ
സവർ ബ്രെഡിന്റെ അകത്ത് ബട്ടർ കുത്തിട്ട് ഇങ്ങനെ മുക്കി മുക്കിയാണ് കഴിക്കുന്നത്. പക്ഷെ നല്ല ടേസ്റ്റ് ആയിരുന്നു.
ഏറ്റവും
വിശന്നിരിക്കുമ്പോ എല്ലാത്തിനും നല്ല വലിയ ഭയങ്കര രുചിയാ വിശന്നിരിക്കുമ്പോ.
എല്ലാവർക്കും ഭയങ്കര വിശപ്പ്, ഒരു രക്ഷയില്ല.
വിയർപ്പ്
എന്നൊക്കെയാണ് വേണ്ടത്?
എന്നൊക്കെയാ പറയുന്നേന്നൊന്ന് പറയാവോ? എന്റെ മോനെ വെള്ളമാണ് വേണ്ടേ? അവിടെ വെള്ളം, കുഞ്ഞിന് വെള്ളം വേണോ?
നമ്മള് വന്ന ഉടനെ
ഇല്ല, ഞാൻ ജസ്റ്റ് വണ്ടിക്കകത്ത് കയറിയുള്ളൂ.
അച്ഛ വെള്ളം കൊടുക്ക, അച്ഛ വെള്ളം കൊടുക്ക.
നമ്മൾ മടി പിടിച്ചങ്ങ് ഇരുന്ന് പോയാൽ പിന്നെ നമുക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റത്തില്ല അല്ലേ?
നാളെയാ?
ശരിയാണ്.
വരുമ്പം തന്നെ ഇങ്ങനെ വിശന്നിരിക്കാൻ
പക്ഷെ ചില ദിവസം തല പോലും പൊങ്ങാൻ പോലാത്ത പോലെ വരുമ്പം ഇരുന്ന് പോകും.
ഒയ്യാണ്. നിനക്ക്
പിന്നെ എന്നാ വെച്ച് കഴിഞ്ഞാല് അത് നോർമലാന്ന് തന്നെ നമ്മൾ വിചാരിക്കണം. എന്നിട്ട് അല്ലേ, അപ്പൊ
അല്ലേ? ഒന്നും നിസ്സാരമല്ല. പിന്നെ നമ്മള് എനർജിയൊക്കെ സംഭരിച്ച് നമ്മളങ്ങ് പയറ്റി തെളിയുകയാണ്.
ജാം ജാം
ഇറങ്ങുവാണ്, കളത്തിലോട്ട് ഇറങ്ങുവാണ്.
എല്ലാ niinku 12
പക്ഷെ ഒരു ദിവസം ഇപ്പൊ നമ്മളൊന്നും ചെയ്തില്ല എന്ന് കരുതി കുഴപ്പമില്ല.
അല്ല, യക്ഷിക.
2 ദിവസം ഓക്കെ, നമ്മൾ എനർജി ആയി കഴിയുമ്പോൾ മൂന്നാം ദിവസം നമ്മൾ ചെയ്തിരിക്കും. പക്ഷെ അതും നോർമലാണ്. അങ്ങനെ ഇടയ്ക്കൊന്ന് റെസ്റ്റ് എടുക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇതുപോലെ നമ്മുടെ ടൈറ്റ് ഷെഡ്യൂളിന്റെ ഇടയ്ക്ക്, കാരണം നമ്മൾ റെസ്റ്റ് ഇല്ലാണ്ട് ഡെയിലി ഡെയിലി ഇതിങ്ങനെ യന്ത്രം പോലെ എന്തായാലും മനുഷ്യന്മാർക്ക് ചെയ്തു പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പം അതും ഭയങ്കര ഇമ്പോർട്ടൻ്റ് അല്ലേ?
തീർച്ചയായിട്ടും.
എന്റെ ജാം
ഇപ്പൊ ഡേക്കറി പോകാൻ തുടങ്ങിയ ശേഷം നമുക്ക് ഒരു പേഴ്സണൽ സ്പേസ് നമുക്ക് കിട്ടാറുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ മൺഡേ ടു ഫ്രൈഡേ നമ്മൾ ചില ദിവസങ്ങളിൽ ഇപ്പൊ എനിക്ക് ഓഫ് ഉണ്ട്, ചിക്കുന് ഓഫ് ആണെങ്കിൽ അന്നേരം സമയം കിട്ടും. മറ്റേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഒരു വർഷത്തിൽ കൂടുതലായിട്ട് അങ്ങ് എൻഗേജ്ഡ് ആണ്.
ആ ടൈമേ ഇല്ലായിരുന്നു.
നമുക്ക് ഒരു മിനിറ്റ് പോലും നമുക്കൊരു പേഴ്സണൽ ടൈം കിട്ടാത്ത ദിവസങ്ങളുണ്ട്.
അതെ, ഇപ്പൊ ബേബീനെ ആരുടെങ്കിലും ഏൽപ്പിക്കാന്ന് പറയുമ്പോഴും നമ്മൾക്ക് ഈ പറഞ്ഞ പോലെ അവൻ കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കുവാണ്, അവൻ കളിക്കുവാണ്, അല്ലെങ്കിൽ എന്താ പറയാ അവന് കൃത്യം കൃത്യം ഭക്ഷണം കിട്ടുന്നു, അങ്ങനെ അവൻ 100% ഓക്കെ ആണെന്നൊരു ഉറപ്പുണ്ടായാലല്ലേ നമുക്ക് മനസ്സമാധാനത്തോടെ നമ്മുടെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് മാറാൻ പറ്റുള്ളൂ അല്ലേ?
അതായത് ഡേക്കറി പോകുമ്പോൾ പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഇവന് കറക്റ്റ് സമയത്ത് ഫുഡ് കിട്ടും, ഉറങ്ങാൻ പറ്റും, നമുക്കൊരു വിശ്വാസമാണല്ലോ.
അതെ, ഇവിടെ ഡേ കെയർ നമുക്ക് വിശ്വസിക്കാം. ആ
Me otetaan video ja kaikkea, niin joo. Mut sen jälkeen joo. Okei. Siihen kestää varmaan jotain pari tuntia.
Okay.
Jotain 3 tai 4 tai jotain. Ja sitten mä voin tulla ulos.
Joo.
Sä voit vaikka tulla koputtamaan. Joo. Moikka.
എന്നാ പറഞ്ഞേ?
കളിക്കാൻ പറ്റുവാണോ?
നമ്മളെ പരിപാടി
ക്ലീൻ
അത് ചെയ്താണ് പരിപാടിയുള്ളൂ. ഹോംവർക്ക് കഴിഞ്ഞോ? മാളിൻ്റെ സ്കൂളിലൊരു വിശേഷം കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നല്ലോ, മാളുമൊക്കെ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് സമ്മർ ജോലിക്ക് വേണ്ടി പോവാന്നൊക്കെ പറഞ്ഞേ.
സമ്മർ ജോല. ഞങ്ങൾക്ക് 7th graders തൊട്ട് 9th ഗ്രേഡേഴ്സിന് വേണ്ടി വെക്കേഷൻ തുടങ്ങുമ്പോൾ ഞങ്ങൾക്ക് 2 വീക്ക് ഒരു സമ്മർ ജോലി ചെയ്യാൻ പറ്റും. വാസ് ഇവിടുത്തെ സിറ്റീൻ്റെ ഡേ കെയർ അല്ലെങ്കിൽ അതുപോലത്തെ, അല്ലെങ്കിൽ ഈ ഷോപ്പിൽ, ചില ഷോപ്പിൽ മാത്രം.
ഷോപ്പിൽ. അപ്പം മാള് ഫസ്റ്റ് ടൈം ഈ സമ്മറിലാണ് ഫസ്റ്റ് ജോലി ചെയ്യാൻ പോകുന്നത്. സാലറി ഒക്കെ കിട്ടും അല്ലേ?
അതിന് അപ്ലൈ ചെയ്യണം.
അപ്ലൈ ചെയ്യണം.
എന്നിട്ട് മന്ത് ജോലി ചെയ്യുമായിരുന്നെങ്കിൽ 1200 യൂറോ കിട്ടിയാണ്. പക്ഷെ ഞങ്ങൾക്ക് 2 വീക്കേ പാടുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് 600 യൂറോ കിട്ടും.
600 യൂറോസ് കിട്ടും. ആ അസക്കുട്ടി ഓരോരോ അംഗം തുടങ്ങി.
പക്ഷെ ഞാൻ അറിഞ്ഞില്ല ഒരു ജോലിയിൽ 100 അതോ അതുപോലത്തെ കിട്ടുള്ളൂ.
അടുത്ത മാസം ലിഡിലിന്റെ ജോലി ഇതാ ഓപ്പൺ ആവും.
ആണോ ആണോ?
ആപ്ലിക്കേഷൻ എന്തോ കാര്യം
മാള് ഒരു പൂ വരച്ചുകൊണ്ടിരിക്കുകയാണ് ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിന്റെ ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളുടെ
തീർന്നോ?
തീർന്നില്ല. സ്റ്റിൽ ഇച്ചിരി VR അതുപോലെ കുറച്ചുകൂടെ ഡ്രൈ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം.
ആണല്ലേ? കൂട്ടുകാരി വന്ന് വിളിച്ചു, ചക്കി കളിക്കാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടി ടൈം എടുത്തു.
ടൈം എടുത്ത്.
സാധാരണ എല്ലിനകത്തേക്ക് കപ്പയാണോ കപ്പയ്ക്കകത്തേക്ക് എല്ലാണോ ഇടണ്ടേ?
എങ്ങനെയും കിട്ടും, അത് പെട്ടെന്ന് സെറ്റായ.
അതെല്ലേ? അങ്ങനെ നമുക്കൊരു കാര്യം ചെയ്യാം. അപ്പൊ പാത്രം വലുത് എല്ല് കറിയുടെ, അപ്പൊ അതിലോട്ടേക്ക് ഇട്ടാലോ? എന്നാ എടുത്തിടാവോ? ഫ്രഷ് കപ്പ് വാങ്ങുമ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കറുത്ത ഒരു ഇതുണ്ടല്ലോ, ആ ലൈൻ വരുവേ, അതിന് കയ്പ്പ് കട്ട് കയറും എന്നൊക്കെ പറയാലേ. പക്ഷെ നമ്മൾ തിളപ്പിച്ച് ഊറ്റിക്കളഞ്ഞു. പക്ഷെ അതിനങ്ങനെ കയ്പ്പ് നമുക്ക് ഫീൽ ചെയ്തില്ല കേട്ടോ ഈ കപ്പയ്ക്ക്.
ആ ഫ്രഷ് കപ്പ മിക്കപ്പോഴും വരുമ്പോഴേക്ക് ഒരു കറുത്ത വര, അതിനെന്നാ പറഞ്ഞേ, അതിനെ പറയത്തില്ല എന്നാ അങ്ങനെ എന്താ, പക്ഷെ കുഴപ്പമില്ല.
കട്ട് കട്ട്. ഓ, നല്ല അടിപൊളി കൺസിസ്റ്റൻസി കറക്റ്റാണേ. നമുക്ക് ഒത്തിരി ഡ്രൈ ആയിട്ടിരിക്കണേ ഇഷ്ടമില്ല, ഒരുപാട് ചാറും ഇഷ്ടമില്ല. ഇത് കൊള്ളാം കേട്ടോ. ഫസ്റ്റ് പ്ലേറ്റ് ഇച്ചാനിരിക്കട്ടെ.
കുറച്ച് എഴുതിട്ടേ
ഷാപ്പിലെ കപ്പയും എങ്ങനെയുണ്ട്? ഹാപ്പി?
എന്നിട്ട് ടേസ്റ്റ് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ അറിയാവുന്നതുകൊണ്ട് നോ ഡൗട്ട്
ഇച്ചാനുള്ളതാണെങ്കിൽ ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് പറയാം.
സെയിം ടേസ്റ്റ് അല്ലേ?
അടിപൊളി. നാട്ടിലെ എല്ലും കപ്പയും മുഴുവൻ ടേസ്റ്റ്.
പിന്നെ
ആ വെള്ള, ആ വെള്ള
ഫുഡെല്ലാം കഴിച്ച് ഭയങ്കര ക്ഷീണം.
നമുക്ക് കൊച്ചിനല്ല കേട്ടോ, കൊച്ച് അവൻ ഉറക്കമായിരുന്നു, ഇപ്പോഴാണ് അവൻ എഴുന്നേറ്റ്.
കൊച്ചിനല്ലേ നമുക്ക്
അപ്പം ഒരു കുറേശ്ശെ അവന് ബേബി ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചു.
നമ്മൾ വാങ്ങിച്ചു വെച്ചിരിപ്പുണ്ടായിരുന്നേ.
ഇന്നിപ്പോൾ നമ്മൾ വാങ്ങിച്ചാട്ടോ കൊടുക്കുന്നത്. പാസ്തയും ചിക്കനും കൂടെയും കൂടിയിട്ട് ടൊമാറ്റോ ക്യാപ്സിക്കം ഉണ്ട്. ആ യെസ്.